ഹേ ഗെയ്സ്, ഇന്ന് ജൂലൈ 17. ഷിഫ്റ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് രാവിലെ 8:30-ന് എണീച്ചു കടയിലേക്ക് പുറപ്പെട്ടു. സമയം രാവിലെ 9 മണിയാണെങ്കിലും ചൂടിന് കുറവൊന്നുമില്ല. സൂര്യൻ അങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്നു. ബർദുബായ് വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. പോകുന്ന വഴിയിലെ ഒരു കാഴ്ചയാണിത്.
കണ്ടിട്ട് കുതിരവണ്ടി ചക്രം പോലെയുള്ള ഇത് ഡ്രെയിനേജിന്റെ ടോപ്പാണെന്ന് തോന്നുന്നു.
ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാവുന്നതേ ഉള്ളൂ. കുറച്ചാളുകൾ അവിടെ ഇവിടെയായി നിൽക്കുന്നുണ്ട്. വേഗം വന്ന് ഷോപ്പ് തുറന്നു. ഷോപ്പിന്റെ ബാക്ക് സൈഡിൽ ആകെ അലങ്കോലമായി കിടക്കുന്നു. കുറച്ച് കച്ചറകളുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. വേണ്ടതൊക്കെ എടുത്തു വെച്ച് വേണ്ടാത്തതൊക്കെ കളഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുത്തു. അതിനുശേഷം ഒരു കസ്റ്റമർ വന്നു. പിന്നെ ഈ കാണുന്ന ഇലക്ട്രിക് ബോർ എടുത്ത് ഓണാക്കി. അതിന്റെ ടോപ്പ് കഴിച്ചെടുത്ത് കനലായി നിൽക്കുന്ന കോയിലിന്റെ മുകളിൽ ഒരു കഷ്ണം ബോറെടുത്തിട്ടു. ഇത് പുകക്കുമ്പോൾ കിട്ടുന്ന സ്മെൽ അടിപൊളിയാണ്. ഒരു പ്രത്യേക ഫീലാണ്. സമയം 1 മണി. തിരിച്ച് റൂമിലേക്ക് പോയി. രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും ഇതിലൊതുക്കി. കുറച്ച് റെസ്റ്റ് എടുത്ത് 6 മണിയായതിനു ശേഷം തിരിച്ച് ഷോപ്പിലേക്ക്. നഗരമധ്യത്തിലെ വലിയൊരു പാർക്കിംഗ് യാർഡാണ്. അങ്ങിങ്ങായി കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. നേരെ ഷോപ്പിലേക്ക് നടന്നു. നേരെ ഷോപ്പിലെത്തി ഒരു കോഫി ഉണ്ടാക്കി. കമ്പനിക്ക് ഒരു ബിസ്ക്കറ്റും കൂടി കൂട്ടി. ഷിഫ്റ്റ് ഡ്യൂട്ടി ആയതിനാൽ 6 മണിക്ക് ശേഷം സമയം പോയതറിഞ്ഞില്ല. ഓരോ കസ്റ്റമേഴ്സ് വന്ന് പലതരം സാധനങ്ങൾ എടുത്തു.
ഓൺലൈനിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റം പരിചയപ്പെടുത്തരാം.
കാറിലോ ഓഫീസിലോ വീട്ടിലോ എവിടെ വേണമെങ്കിലും ഇത് ഫിക്സ് ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ മാഗ്സേഫ് സപ്പോർട്ട് ഇല്ലെങ്കിൽ ആ റിംഗ് പ്ലേറ്റ് എടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈലിന്റെ ബാക്കിലോട്ട് വെച്ചാൽ സംഭവം കഴിഞ്ഞു. സിമ്പിൾ. ഈ സ്റ്റാൻഡ് ഇങ്ങനെ നിവർത്തുകയും അടക്കുകയും ചെയ്യാം. ഉപയോഗം കഴിഞ്ഞാൽ അടച്ചു വെക്കാം. വെക്കേണ്ട സ്ഥലം തിരഞ്ഞെടുത്തതിന് ശേഷം മേലെയുള്ള ടോപ്പ് തിരിച്ചു കഴിഞ്ഞാൽ അതവിടെ ഫിക്സ് ആകും. വൺ ടൈം ഈ സാധനം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരു പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾ ചിന്തിക്കില്ല. മൊബൈൽ ഇങ്ങനെ ഇതിന്റെ മേലെ വെക്കണം. സമയം ഇപ്പോൾ 12 കഴിഞ്ഞ്. ഷോപ്പ് ക്ലോസ് ചെയ്ത് വേസ്റ്റ് എടുത്ത് ഡസ്റ്റ്ബിനിലിട്ട് റൂമിലേക്ക് നടന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.